ഒരു പത്തടി പോലും നടക്കാൻ വയ്യാത്ത മണവാളൻ. ചെക്കൻ്റെ മുഖത്തെന്താ ഒരു സന്തോഷക്കുറവ്? അപ്പൻ നിർബന്ധിച്ച് കെട്ടിക്കുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെ അംബാനി പുത്രൻ ആനന്ദ് അംബാനിയും രാധിക മർച്ചന്റിന്റെ വിവാഹമൊക്കെ മംഗളകരമായി കഴിഞ്ഞു. എന്നാൽ സൈബർ ഓളികൾക്ക് ഇപ്പോഴും ഉറക്കമില്ല. അവർ ആനന്ദ് അംബാനിയുടെ തടിയെയും നടപ്പിനെയും ഒക്കെ കുറിച്ച് അങ്ങ് കുറ്റം പറയുകയാണ്. ആ കോടികളുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം, പയ്യൻ നൂറ്റിയെട്ടല്ലേ എന്നാണ് പലരും ആശ്വസിക്കുന്നത്. എന്നാൽ ആനന്ദിന്റെ ഈ വണ്ണത്തിന് പിന്നിൽ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെ അമ്മ നിത അംബാനി ഇതിനു മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേറെ ചർച്ചയാവുകയാണ് കല്യാണ പയ്യൻ ആനന്ദ് അംബാനിയുടെ നൂറ്റിയെട്ട് കിലോ വെയിറ്റിനെ കുറിച്ച്. കടുത്ത ആസ്മ രോഗിയാണ് ആനന്ദ് എന്നാണ് അമ്മ നിത അംബാനി പറയുന്നത്. അതായത് സ്റ്റെറോയിഡ് കലർന്ന മരുന്നുകളാണ് പലപ്പോഴും ആനന്ദ് കഴിക്കുന്നത്. ആസ്മ രോഗത്തിന് പ്രതിവിധിയായിട്ടാണ് ഇത് നൽകുന്നത്. ഇങ്ങനെ ഉപയോഗിച്ച മരുന്നുകളാണ് ആനന്ദിനെ വണ്ണം വെപ്പിച്ചതിന് കാരണം എന്നാണ് നിത അംബാനി വ്യക്തമാക്കുന്നത്. അതായത് കുട്ടിക്കാലം തൊട്ടേ അമിതവണ്ണമുള്ള ആളാണ് ആനന്ദ്. ഒരു തവണ ഇരുന്നൂറ് കിലോയിലേറെ ഭാരം വരെ എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് അമ്മ നിത അംബാനി പറയുന്നത്. പിന്നാലെ പെട്ടെന്ന് ആനന്ദ് വണ്ണം കുറച്ചത്, അതായത് അതിൻ്റെ പേരിലും ആനന്ദ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വെറും പതിനെട്ട് മാസം കൊണ്ട് നൂറ്റിയെട്ട് കിലോയാണ് ആനന്ദ് കുറച്ചത്. ഇതിനായി കടുത്ത വർക്കൗട്ട് തന്നെ ആനന്ദ് സ്വീകരിച്ചിരുന്നു. ദിവസവും അഞ്ച് മണിക്കൂറോളം ആനന്ദ് വർക്കൗട്ടും ചെയ്തു. യോഗ, നടത്തം, വെയ്റ്റ് ട്രെയിനിങ്, കാർഡിയോ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ എക്സർസൈസും ചെയ്തിരുന്നു. ഇതിനൊപ്പം തന്നെ കൊഴുപ്പും കാർബോഹൈഡ്രേറ്റും കുറഞ്ഞതും പ്രോട്ടീൻ കൂടിയതുമായ ആഹാര രീതിയും സ്വീകരിക്കുകയും ചെയ്തു. മധുരം അപ്പാടെ ഒഴിവാക്കിയിരുന്നു. ഇവയൊക്കെയാണ് ചുരുങ്ങിയ സമയം കൊണ്ട് ആനന്ദിനെ വണ്ണം കുറയ്ക്കാൻ സഹായിച്ചതെന്ന് ആനന്ദ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഗുജറാത്തിലെ ജാംനഗറിൽ വെച്ച് നടന്ന പ്രീ വെഡ്ഡിംഗ് ആഘോഷത്തിലാണ് ആനന്ദ് തന്റെ ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയതിനെ കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചത്. അതായത് കുടുംബത്തിന്റെ പിന്തുണയാണ് തന്നെ ഇത്രയും കാലം അത്രയും തളരാതെ കൊണ്ടുപോയതെന്നാണ് ആനന്ദും പറയുന്നത്. അതേസമയം സ്റ്റിറോയിഡ് എങ്ങനെയാണ് വണ്ണം വെക്കുന്നു എന്ന ചോദ്യമാണ് ഇവിടെ വരുന്നത്. അതായത് അഡ്രീനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് കോർട്ടിസോൾ. ശരീരത്തിലെ നീർവീക്കം കുറയ്ക്കുന്നതിൽ കോർട്ടിസോളിന് പ്രധാന പങ്കുണ്ട്. കോർട്ടിസ്റ്റെറോയിഡുകൾ കോർട്ടിസോളിന്റെ സിന്തറ്റിക് രൂപമാണ്. Arthritis, lupus, Crohn's disease, asthma, cancer തുടങ്ങിയ പ്രശ്നങ്ങൾക്കാണ് പൊതുവെ സ്റ്റിറോയിഡുകളൊക്കെ ഉപയോഗിക്കുക. ശ്വാസനാളത്തിലെ വീക്കം കുറച്ച് ആസ്മ ലക്ഷണങ്ങളും കുറയ്ക്കാനും ആസ്മ അറ്റാക്കിലേക്ക് പോകുന്നത് തടയാനുമൊക്കെയാണ് സ്റ്റിറോയിഡുകൾ നിർദ്ദേശിക്കുന്നത്. ഇവിടുത്തെ കാര്യമാണെങ്കിൽ ശരീരത്തിലെ വീക്കം കുറയ്ക്കുന്നതിന് ഫലപ്രദമായ സ്റ്റിറോയിഡുകളുടെ പ്രധാന പാർശ്വഫലങ്ങളിലൊന്നാണ് വണ്ണം വയ്ക്കൽ. അതായത് സ്റ്റിറോയിഡുകൾ ശരീരത്തിലെ ഇലക്ട്രോലൈറ്റിനെയും വാട്ടർ ബാലൻസിനെയും ഒക്കെ ചയാപചയ പ്രവർത്തനങ്ങളെയും തകിടം മറിക്കുന്നു. ഇതുമൂലം വിശപ്പ് വർദ്ധിക്കുക, വെള്ളം കെട്ടിക്കിടക്കുക, ശരീരത്തിൽ കൊഴുപ്പടയുന്നതിൽ മാറ്റങ്ങൾ ഉണ്ടാവുക തുടങ്ങിയവയൊക്കെ വണ്ണം വെക്കുന്നതിന് കാരണമാകും. സ്റ്റിറോയിഡ് സ്ഥിരമായി കഴിക്കുന്നവരുടെ അടിവയർ, മുഖം, കഴുത്ത് തുടങ്ങിയ ഭാഗങ്ങളിലാണ് കൊഴുപ്പടിയുക. എന്നാൽ ഭക്ഷണരീതി ശ്രദ്ധിച്ചും വ്യായാമം ശീലമാക്കിയും ഒക്കെ ഇതിനെ പ്രതിരോധിക്കാനാകും എന്നാണ് വിവരങ്ങൾ. അതേസമയം എങ്ങനെയാണ് ഈ സ്റ്റിറോയിഡുകൾ പ്രവർത്തിച്ചു എന്ന വിവരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രതിരോധ സംവിധാനത്തിന്റെ തകരാർ കാരണം ശരീരത്തിൽ പലപ്പോഴും വീക്കവും നീർക്കെട്ടുമൊക്കെ ഉണ്ടാകും. വൈറസുകൾ, ബാക്ടീരിയ തുടങ്ങിയവ ഉണ്ടാക്കുന്ന അണുബാധയിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്നതാണ് പ്രതിരോധ സംവിധാനത്തിന്റെ ധർമ്മം പോലും. ചില ഘട്ടങ്ങളിൽ പ്രതിരോധ സംവിധാനം ആരോഗ്യപരമായ കോശങ്ങളെ ആക്രമിക്കും. ഇത് ശരീരത്തിലെ കലകളിൽ ക്ഷതവും വീക്കമൊക്കെ ഉണ്ടാക്കും. ഇതിനെ പ്രതിരോധിച്ച് വീക്കം കുറയ്ക്കുകയാണ് പലപ്പോഴും സ്റ്റിറോയിഡിന്റെ ധർമ്മം. അതിനാൽ തന്നെ അംബാനിയുടെ വിവാഹത്തിന് പിന്നാലെയും നിലവിൽ മണവാളന്റെ വണ്ണം അങ്ങനെയല്ലേ, മണവാളന്റെ തടി അങ്ങനെയല്ലേ എന്ന് പറയുന്നവർ ദയവായി ഇത്തരം കാര്യങ്ങൾ കൂടി മനസ്സിലാക്കുക. അതായത് നിലവിൽ ഇതൊരു രോഗത്തിന്റെ ഭാഗമായി കടന്നുകൂടിയ, മരുന്നുകൾ എടുത്തതിന്റെ ഭാഗമായി കടന്നുകൂടിയ ഒരു വണ്ണം വയ്ക്കൽ മാത്രമാണിത്. അതല്ലാതെ നിലവിൽ നിങ്ങൾ പരിഹസിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ പറഞ്ഞ് കളിയാക്കിയത് കൊണ്ടോ ഒന്നും തന്നെ നിരവധി സൈബർ അറ്റാക്കാണ് ഈ വിവാഹത്തിന് പിന്നാലെയും വിവാഹത്തിന്റെ പ്രീ വെഡ്ഡിംഗ് ഷൂട്ടുകൾ നടക്കുമ്പോഴൊക്കെ തന്നെ ഈ ഒരു കുടുംബം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടി നിലവിൽ തന്റെ വിവാഹ ജീവിതമൊക്കെ വളരെ സന്തോഷത്തോടെ തന്നെയാണ് ആനന്ദ് അംബാനി സ്വീകരിച്ചിരിക്കുന്നത്. വിവാഹത്തെ തുടർന്നുള്ള എല്ലാ ആഘോഷങ്ങളിലും അദ്ദേഹം വളരെ സന്തോഷവാനായി തന്നെയാണ് കണ്ടിരിക്കുന്നത്. അല്ലാതെ നിലവിൽ സൈബർ അറ്റാക്ക് അറ്റാക്കിൽ പറയുന്നത് പോലെ യാതൊരു തരത്തിലും സന്തോഷമില്ലല്ലോ എന്നൊന്നും തന്നെ അവിടെ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. News desk Karma News.